ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കേസിൽ ശനിയാഴ്ച രാവിലെ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായ ഷൈനിനെ മൂന്ന് മണിക്കൂറിലേറെ സമയമാണ് ചോദ്യം ചെയ്തത്. ഇതിനുശേഷം ഷൈനിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പിന്നീട് വൈദ്യപരിശോധനയ്ക്കു ശേഷം ഷൈനിനെ പോലീസ് ജാമ്യത്തിൽ വിട്ടു. വീണ്ടും ചോദ്യം ചെയ്യാനായി ചൊവ്വാഴ്ച ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഷൈനിനെതിരെ Narcotics Drugs and Psychotropic Substances ആക്ടിലെ ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത് വകുപ്പുകൾ പ്രകാരവും ബി എൻ എസ് ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് വകുപ്പ് പ്രകാരവുമാണ് കേസ്. ലഹരി ഇടപാടുകാരായ സജീറും തസ്ലീമയുമായുള്ള ബന്ധം സമ്മതിച്ച ഷൈൻ നേരത്തെ ലഹരി ഉപയോഗിച്ചിരുന്നതായും സമ്മതിച്ചുവെന്ന് പോലീസ് പറയുന്നു. എനർജിക്കു വേണ്ടിയാണ് താൻ ലഹരി ഉപയോഗിച്ചതെന്ന് നടൻ ഷൈൻ ടോം ചാക്കോ പോലീസിന് നൽകിയ മൊഴിയിൽ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
താൻ ലഹരി ഉപയോഗിച്ചുവെന്ന് ചോദ്യം ചെയ്യലിനിടെ നടൻ പോലീസിനോട് സമ്മതിച്ചിരുന്നു. പരിശോധനയ്ക്കായി ഷൈൻ ടോം ചാക്കോയുടെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. രക്തസാമ്പിളും നഖത്തിന്റെയും മുടിയുടെയും സാമ്പിളുകളുമാണ് പരിശോധനയ്ക്കായി എടുത്തിട്ടുള്ളത്. ഇതിന്റെ പരിശോധനാ ഫലം എന്താണെന്നത് കേസിൽ നിർണായകമാണ്. രക്തത്തിൽ ലഹരിയുടെ ഘടകങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ കാണില്ല. എന്നാൽ നഖത്തിലും മുടിയിലും മയക്കുമരുന്നിന്റെ സാന്നിധ്യം ഏറെ നാൾ നിലനിൽക്കും. മലപ്പുറം സ്വദേശി അഹമ്മദ് മുർഷിദാണ് കേസിലെ രണ്ടാം പ്രതി. പോലീസ് പരിശോധന നടക്കുന്ന സമയത്ത് ഷൈൻ താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിൽ ഉണ്ടായിരുന്നയാളാണ് മുർഷിദ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.